Kallur East Saint Raphael's പള്ളിയിൽ വിശുദ്ധ റാഫേൽ മാലാഖയുടെ ഊട്ടുതിരുനാളിന് കൊടിയേറി. തൃശൂർ അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ജെയ്സൺ കൂനംപ്ലാക്കൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഇരുപത്തഞ്ച് അൻപത് വിവാഹ വാർഷികം ആഘോഷിക്കുന്ന ദമ്പതികളെ ആദരിച്ചു. തുടർന്ന് പള്ളിമുറ്റത്ത് മെഗാ മാർഗംകളി അരങ്ങേറി. ചിൽഡ്രൻസ് മിനിസ്ട്രി ഫൊറോന മത്സരത്തിൽ പങ്കെടുത്തവർക്കും ഓണാഘോഷ മത്സരങ്ങളിൽ വിജയികളായവർക്കും ഉള്ള സമ്മാന വിതരണവും നടത്തി. വികാരി ഫാദർ ജോയ് കൊള്ളന്നൂർ, അസിസ്റ്റന്റ് വികാരി ഫാദർ ജെയ്സൺ പുതുപ്പള്ളി, കൺവീനർ ജോഷി മുള്ളക്കര, ട്രസ്റ്റിമാരായ സജി പനോക്കാരൻ, റിക്സൺ കളപ്പുര, ബേബി മാളിയേക്കൽ, ആന്റോ തറയിൽ എന്നിവർ നേതൃത്വം നൽകി. ഒക്ടോബർ പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിലാണ് തിരുനാൾ ആഘോഷിക്കുന്നത്.
വളരുന്നു ലൗകികങ്ങൾ നീളെ നീളെ ചൊല്ലി പലരും ചേരുന്നു. കണ്ടില്ലെന്ന്.
മറ്റും മേയും എന്നേക്കും வாழ்கவே வாழ்க வாழ்க.